Hi, good morning. എൻ്റെ കൂട്ടുകാർക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നമ്മുടെ ജീവിതത്തിൽ നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്ന ഒന്ന് എന്താണെന്നറിയാമോ? അൺകണ്ടീഷണൽ ലവ് അല്ലേ? പരിമിതികളില്ലാതെ മറ്റുള്ളവർ നമ്മളെ സ്നേഹിക്കണം നമ്മൾ ആഗ്രഹിക്കാറുണ്ട്, ശരിയല്ലേ? പക്ഷേ എങ്കിലും നമ്മുടെ ജീവിതത്തിൽ ഒരിക്കലും നമുക്കത് കിട്ടാറില്ല, ആരിൽ നിന്നും കിട്ടാറില്ല. നമ്മൾ ആഗ്രഹിക്കുന്ന രീതിയിൽ ആരിൽ നിന്നും നമ്മൾ ആ ഒരു പ്രതീക്ഷിക്കുന്ന രീതിയിലൊരു സ്നേഹം നമുക്ക് കിട്ടാറില്ല. അതെന്തുകൊണ്ടായിരിക്കും നമ്മുടെ ജീവിതത്തിൽ അങ്ങനെ സംഭവിക്കുന്നത്? നമ്മൾ ആഗ്രഹിക്കുന്ന രീതിയിൽ നമുക്ക് എന്തുകൊണ്ട് സ്നേഹം കിട്ടുന്നില്ല എന്ന് വിചാരിച്ചിട്ട് നമ്മൾ ഒരുപാട് ഇങ്ങനെ സങ്കടപ്പെടുകയൊന്നും വേണ്ട കേട്ടോ. നമ്മളെ അൺകണ്ടീഷണലായിട്ട് അൺലിമിറ്റഡായിട്ട് സ്നേഹിക്കുന്ന ഒരാളുണ്ട്, ദൈവം തമ്പുരാൻ. എൻ്റെ ജീവിതത്തിൽ ഞാൻ ഒരുപാട് വിചാരിക്കാറുണ്ട്, അവരെന്താ എന്നോട് ഇങ്ങനെ കാണിക്കുന്നത്, അവർക്ക് എന്നോട് എന്താ ഇഷ്ടമില്ലാത്തത് എന്നൊക്കെ ഞാൻ കുറേ ചിന്തിക്കാറുണ്ട്. ഞാൻ വിചാരിക്കുന്ന രീതിയിലുള്ളൊരു സ്നേഹമൊന്നും എനിക്ക് കിട്ടാതായപ്പം ഞാൻ എന്നെ തന്നെ ഒന്ന് മനസ്സിലാക്കാൻ തുടങ്ങി. ഞാൻ എന്നെ തന്നെ ഒന്ന് മനസ്സിലാക്കിയപ്പം എനിക്ക് മറുപടിയായിട്ട് കിട്ടിയ കാര്യം വെച്ചാൽ, എന്നെ സ്നേഹിക്കാൻ എന്നിലും പരമായിട്ട് ആർക്കും സാധിക്കത്തില്ല. ഓക്കെ, അപ്പോൾ എനിക്ക് എന്നെ അൺകണ്ടീഷണലായിട്ട് സ്നേഹിക്കാൻ പറ്റും. എനിക്ക് ഒരു പരിമിതികളില്ലാതെ എന്നെ സ്നേഹിക്കാൻ പറ്റും. അത് എന്നെ സ്നേഹിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് വേണ്ടുന്ന കാര്യങ്ങൾക്ക് ഞാൻ ഫസ്റ്റ് പ്രിഫറൻസ് കൊടുക്കുക, എൻ്റെ കാര്യങ്ങൾക്ക് വേണ്ടുന്ന സമയം മാറ്റി വെക്കുക, എൻ്റെ ആരോഗ്യം ഞാൻ നോക്കുക. അങ്ങനെ ഞാൻ എന്നെ സ്നേഹിക്കുമ്പോഴാണ് എൻ്റെ ജീവിതത്തിൽ എനിക്കൊരു അൺകണ്ടീഷണൽ ലവ് എന്തെന്നുള്ളത് മനസ്സിലായത്. അത് കഴിഞ്ഞിട്ട് അദൃശ്യമായിട്ടുള്ളൊരു അൺകണ്ടീഷണൽ ലവ് എന്ന് പറയുന്നത് ദൈവത്തിൻ്റെ ഒരു സ്നേഹമാണ്. ദൈവം തമ്പുരാനെ നമ്മൾ എത്ര സ്നേഹിക്കുന്നോ അതിൻ്റെ 100 ഇരട്ടി ദൈവം തമ്പുരാൻ നമ്മളെ തിരിഞ്ഞ് സ്നേഹിക്കും. നമ്മൾ ദൈവത്തോട് എത്ര അടുക്കുന്നോ അതിൻ്റെ 100 ഇരട്ടി ദൈവം തമ്പുരാൻ തിരിച്ച് നമ്മളുടെ അടുത്തേക്ക് വരും. ഓക്കെ, നമുക്കത് കാണാൻ പറ്റുന്നില്ലെന്നേ ഉള്ളൂ. അപ്പോൾ ഞാൻ ഈ രണ്ട് കാര്യങ്ങളിലേക്ക് ഞാൻ ഒരുപാട് അടുത്തപ്പോഴത്തേന് എനിക്കൊരു പരാതിയില്ല കേട്ടോ. എന്നെ ആരും സ്നേഹിക്കുന്നില്ല, എന്നെ ആരും മനസ്സിലാക്കുന്നില്ല എന്നുള്ള പരാതികളൊന്നുമില്ല. ഇടയ്ക്കൊക്കെ എൻ്റെ മനസ്സിൻ്റെ ഉള്ളിൽ എനിക്ക് അങ്ങനെ ഒരു തോന്നൽ വരുമ്പോൾ ഉടനെ ഞാൻ എൻ്റെ ദൈവത്തെ ഓർക്കും. എൻ്റെ ദൈവത്തെ ഓർത്തിട്ട് എൻ്റെ ദൈവത്തോട് ഞാൻ കുറച്ച് നേരം സംസാരിക്കും. ആ സംസാരിക്കുന്ന സമയത്ത് ആ മനസ്സിൽ ആ ഒരു ഭാരം അങ്ങ് മാറിപ്പോകാറുണ്ട്. അപ്പം ദൈവം തമ്പുരാൻ കൂടുതലായിട്ടൊരു മനസ്സിൻ്റെ സമാധാനം തരാറുണ്ട്. ഒരുപാട് സന്തോഷത്തോടെ എൻ്റെ ദൈവം തമ്പുരാൻ എന്നെ നടത്താറുണ്ട്. അപ്പോൾ എൻ്റെ കൂട്ടുകാർ, നിങ്ങളുടെ ജീവിതത്തിൽ ഇങ്ങനത്തുള്ള ഫീലിങ്സ് നിങ്ങൾക്കുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾ നിങ്ങളുടെ മനസ്സിനെ പറഞ്ഞു പഠിപ്പിക്കേണ്ടുന്ന കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ എന്തിനെ കണ്ടാലും അതിനെ പോസിറ്റീവായിട്ട് കാണാൻ ശ്രമിക്കുക. നമ്മൾ ഈ പോസിറ്റീവായിട്ട് കാണുമ്പോഴാണ് നമ്മളുടെ ജീവിതത്തിൽ നമുക്ക് സന്തോഷം ഉണ്ടാകുന്നത്. നമ്മളുടെ ആലോചന എന്താണ്, ആ ആലോചനയാണ് നമ്മളെ സന്തോഷമായിട്ടിരിക്കണോ അതോ വേദനയോടുകൂടി ഇരിക്കണോ എന്നുള്ളത് തീരുമാനിക്കുന്നത്. അതുകൊണ്ട് എൻ്റെ കൂട്ടുകാരുടെ ചിന്ത എപ്പോഴും പോസിറ്റീവായിട്ടായിരിക്കട്ടെ. പോസിറ്റീവായിട്ടിരുന്നെങ്കിലേ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് സന്തോഷം കൊണ്ടുവരാൻ പറ്റത്തുള്ളൂ. അപ്പോൾ എൻ്റെ കൂട്ടുകാർക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. അപ്പോൾ നമ്മൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണും വരെ ടേക്ക് കെയർ, ബൈ.